മികച്ച നടൻ Prithviraj Sukumaran.
Prithvi, congratulations first of all.
Thank you, thank you, thank you, thank you.
വലിയ സന്തോഷം. ഇത്രയും അംഗീകാരങ്ങൾ ആടുജീവിതം എന്ന സിനിമയെ തേടിയെത്തിയെന്നതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്.
നന്ദിയുണ്ട് സാറേ, നന്ദി.
അതായത് കാതൽ എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം മത്സരിച്ച് അല്ലെങ്കിൽ
അങ്ങനെ പറയരുത്.
ഈ കാതൽ എന്ന സിനിമയിൽ മമ്മൂക്കയുമായിട്ട് മത്സരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തമാശയാണ് തോന്നുന്നത്. കാരണം
ഇതൊരുമാതിരി ഒടുക്കത്തെ അടിയായി പോലടാ.
അദ്ദേഹവുമായിട്ട് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ കോമഡിയാണ്.
തമാശ പറയല്ലേ.
ഊരാതെ ഊരാതെ.
കാരണം അദ്ദേഹത്തിന്റെയൊക്കെ സിനിമകൾ കണ്ട് അദ്ദേഹത്തിന്റെയൊക്കെ പെർഫോമൻസസ് ഒക്കെ കണ്ട് വളർന്നാണ് ഞാനൊക്കെ ഒരു സിനിമയിലോടൊരു ഒരു ഇൻട്രസ്റ്റ് എന്ന് എനിക്കൊക്കെ തോന്നുന്നത്.
അങ്ങനെ പറ, ഇപ്പഴല്ലേ കാര്യങ്ങൾ മനസ്സിലായി.
ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ.
ഇന്നും മലയാളത്തിലെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ തന്നെയാണ്.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാ.
എന്നുള്ളതല്ലാതെ മമ്മൂക്കയുമായിട്ടൊരു മത്സരം ഒന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല.
അദ്ദേഹത്തിന്റെ കാതൽ എന്ന സിനിമയുടെ പെർഫോമൻസ് വാസ് ഔട്ട്സ്റ്റാൻഡിങ്.
മനോഹരം, ഗംഭീരം.
ആ സിനിമ മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ നമുക്ക് ചെയ്ത ഒരുപാട് സിനിമകളിൽ ശരിക്കും ലാൻഡ്മാർക്ക് പെർഫോമൻസസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
ഏട്ടന്റെ അല്ലേ അനിയൻ?
That is a brother.